നമസ്കാരം, My World ഇലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാമായണ മാസം വരവായി. ആ പുണ്യമാസത്തെ നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് നമ്മൾ ഭക്തി ആദരപൂർവ്വം എതിരേൽക്കേണ്ടത്, ആ രാമായണ മാസം നമുക്ക് എങ്ങനെയൊക്കെ ആചരിക്കാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. രാമായണ മാസത്തിൽ, ആ പുണ്യമാസത്തിൽ ഒന്നാം തീയതിക്ക് മുന്നോടിയായി തന്നെ നമ്മുടെ വീടും ഒരുങ്ങേണ്ടതുണ്ട്, നമ്മളും ഒരുങ്ങേണ്ടതുണ്ട്. നമ്മുടെ വീടും പരിസരവും എല്ലാം വളരെ വൃത്തിയായിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്. നമ്മുടെ പരിസരത്ത് നിന്ന് നമ്മളെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും എപ്പോഴും നമ്മൾ വൃത്തിയായി വേണം സൂക്ഷിക്കാനായിട്ട്. ആ ഭാഗത്ത് നിന്നാണ് മഹാലക്ഷ്മി ഭഗവതി നമ്മളെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വീടും പരിസരവും നമ്മളെ പരിസരത്തുള്ള പോച്ചയൊക്കെ പറിച്ച് കളഞ്ഞ് നമ്മളെ വീട്ടിലെ പിന്നെ കൂടിക്കിടക്കുന്ന വേസ്റ്റുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെളിയിൽ കൊണ്ടുവന്ന് കളഞ്ഞ്, പിന്നെ നമ്മൾ തുളസിച്ചെടി ഉണ്ടല്ലോ, നമ്മൾ കെട്ടി നിൽക്കുന്നതും ചീത്തയായതും ഇലകളുമായിട്ടുള്ള തുളസിച്ചെടിയൊക്കെ മാറ്റി നമ്മൾ പുതിയ തൈ വെച്ച് പിടിപ്പിക്കുന്നത് രാമായണ മാസത്തിന് മുന്നോടിയായിട്ട് പുതിയ തുളസി ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു മഹാലക്ഷ്മിയുടെ ഒരു പ്രതിരൂപം തന്നെയാണ് ഈ തുളസിച്ചെടി എന്ന് പറയുന്നത്. മഹാലക്ഷ്മി മഹാവിഷ്ണു സാന്നിധ്യവും തുളസിച്ചെടി വെക്കുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്നു. അപ്പോൾ പഴയതായിട്ടുള്ള ആ ഒരു തുളസി നമ്മൾ കേട് വന്നതുമായിട്ടുള്ള ആ ചെറിയ അതൊക്കെ ചെടികളൊക്കെ പറിച്ചു മാറ്റി നമ്മൾ പുതിയ തുളസി ചെടി തുളസിത്തറയിലും ചെടിച്ചട്ടിയിലും മുറ്റത്തും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നതും തുളസി ചെടി തന്നെ വളരുന്നതും ഒക്കെ വളരെ ഐശ്വര്യദായകമാണ്. അപ്പോൾ അതങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കി, പിന്നെ പൊട്ടിയതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ മാറ്റി ചുറ്റിലും ഒന്ന് സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ തന്നെ പൂജാമുറി ഉണ്ടല്ലോ, നമ്മളെ പൂജാമുറി മഹാലക്ഷ്മി സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ് നമ്മളെ പൂജാമുറി, നമ്മളെ അടുക്കള, ഇവയൊക്കെ നമ്മൾ വളരെ ശുചിയായിട്ട് വേണം നമ്മൾ കൊണ്ട് പൂജാമുറിയിൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോൾ പ്രസാദങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ പൂജാമുറിയിലായിരിക്കും വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ അവിടെ അലക്ഷ്യമായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ ആ പൂജ അതൊക്കെ നമ്മൾ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കരുത്. അത് നമ്മൾ ആ പൂക്കൾ നമ്മൾ ആ ചവിട്ടാത്ത ചെടിച്ചട്ടിയിലോ ആരും ചവിട്ടാത്ത സ്ഥലത്തോ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക. ചന്ദനം നമ്മൾ പ്രത്യേകം ഒരു ചെറിയ ഡപ്പയിലോ അങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെക്കുക. അത് ആ ഇലയോടുകൂടി അത് അവിടെ അലക്ഷ്യമായിട്ട് ഇടരുത്. പൂജാമുറി എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. കത്തിച്ച എണ്ണ ഇതൊക്കെ നമ്മൾ മാറ്റി, ചിലപ്പം എണ്ണ എണ്ണയും കത്തിച്ച തിരിയൊക്കെ നമ്മൾ മുറ്റത്തോട്ട് വലിച്ചെറിയാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ ആ എണ്ണയൊക്കെ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് നമ്മൾ മാറ്റി വെക്കത്തില്ലേ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മളത് കത്തിച്ച് കളയുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മാറ്റി അതെല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുക. എന്നിട്ട് ഗ്രന്ഥം നമ്മൾ രാമായണ മാസത്തിലെ ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു മാസത്തിൽ നമ്മളൊരു പൂജാമുറിയിൽ ഒരു പീഠത്തിൽ മഞ്ഞ പട്ട് വിരിച്ച് ആ രാമായണം ആ രാമായണം നമ്മൾ അതിൽ വെക്കുക. പുണ്യ ശ്രദ്ധയോടുകൂടി നമ്മളത് പാരായണം ചെയ്യുന്നതും അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഭക്തിയോടുകൂടി ആ ഗ്രന്ഥത്തെ നമ്മളൊരു പീഠത്തിൽ മഞ്ഞ പട്ട് വിരിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. ആ ഒരു മാസത്തിൽ രാമായണ മാസ പാരായണം, ആ രാമായണ പാരായണം ചെയ്യുന്നതും വളരെ ദിവസവും പാരായണം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അത് വായിക്കാൻ സാധിക്കാത്തവർ നാമജപം ചെയ്യുക. നമ്മൾ നാരായണ വൈഷ്ണവമായിട്ടുള്ള നാരായണ നാരായണ നമ നാരായണ നമ അങ്ങനെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവുക, നമ്മൾ നാമം ജപിക്കുക. നമ്മൾ വീടുകളിൽ ഒരു ദിവസം പോലും നമ്മൾ നാമജപാദികൾ മുടക്കാൻ പാടില്ല. നമ്മൾ കഴിവതും ആ മാസത്തിൽ നാമം ജപിക്കുന്നത് കൊണ്ടൊരു വർഷത്തെ ഫലമാണ് നമുക്ക് കിട്ടുന്നത്, ഇരട്ടി ഫലമാണ്. നമ്മളിപ്പം നാൽപ്പത്തൊന്ന് ദിവസം വൃശ്ചിക മാസത്തിൽ വ്രതം എടുക്കുന്നത് പോലെ തന്നെയാണ് രാമായണ മാസം. ആ പുണ്യമാസത്തിലും നമ്മൾ കഴിവതും ഒരിക്കൽ ഊണെടുക്കുന്നതും മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി നമ്മൾ ഒരിക്കലൂണെടുക്കുന്നതും ഒക്കെ വളരെ ഉത്തമമാണ്. വൈകുന്നേരങ്ങളിൽ നമ്മൾ നമ്മൾ അരിയാഹാരം ഒഴിവാക്കിയിട്ട് ലൈറ്റായിട്ടുള്ള പാലോ പഴമോ അല്ലെങ്കിൽ പയറോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ആഹാരം കഴിക്കുന്നതും ഒരിക്കലെടുക്കുന്നതും ഉപവാസം പിന്നെ ഉപവസിക്കാൻ ഞാനിപ്പോൾ പറയുന്നില്ല. കാരണമെന്ന് വെച്ചാൽ കാരണം ഇപ്പം എല്ലാവർക്കും ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഉപവാസമൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലൂണെടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെ ശരീരത്തിനും നമ്മളെ മനസ്സിനും ഒക്കെ ഒരു ഒരു ഊർജ്ജം ഉണ്ടാവും നമുക്ക്. ഈ വലിച്ചു വാരിയിട്ടുള്ള ആഹാരം കഴിക്കുന്നതൊക്കെ നിയന്ത്രിച്ച് ഈ ഒരു മാസം നമ്മൾ കഴിവതും പച്ചക്കറികൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിച്ച് നാമജപാദികളോടുകൂടി നമ്മളെ വീട്ടിൽ ഐശ്വര്യപൂർവ്വം മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മളെ കുടുംബത്തെ ആ ഒരു വർഷത്തെ ഫലമാണ് നമുക്ക് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെ കീറിയ തുണികൾ, പഴകിയ പേപ്പറുകൾ, പഴയ ബുക്കുകൾ, പഴയ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളതെല്ലാം ഈ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ എല്ലാം എടുത്ത് മാറ്റി ഓരോ മുക്കും മൂലയും നമ്മൾ വൃത്തിയാക്കി നമ്മളെ വീട്ടിലെ ചിലന്തി വലകളെല്ലാം അടിച്ച് വൃത്തിയാക്കി നമ്മളെ കർട്ടനും നമ്മളെ വീട്ടിലുള്ള എല്ലാം പഴയ എല്ലാം കഴുകി ശുചിയാക്കി നമ്മൾ വളരെ ഭക്തിയോടെ വൃത്തിയോടെ നമ്മളെ വീട് മുന്നോട്ട് കൊണ്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ആ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്, അല്ലേ? വീട്ടിൽ ആ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് സാമ്പ്രാണി പുകച്ച് നമ്മളെ വീട്ടിൽ നാല് ചുറ്റിനും ആ സാമ്പ്രാണി പുകച്ച് വീട്ടിനുള്ളിലും സാമ്പ്രാണിയൊക്കെ പുകച്ച് വൃത്തിയായി വിളക്കുകളെല്ലാം നമ്മൾ പഴയ വിളക്കുകളും പുതിയ വിളക്കുകളും എല്ലാം നമ്മൾ വൃത്തിയായിട്ട് തേച്ച് കഴുകി മിനുക്കി വൃത്തിയാക്കി നമ്മൾ വെക്കുമ്പോൾ തന്നെ ആ ഒന്നാം തീയതി ആകുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ വിളക്ക് തെളിയിക്കണം. ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് കഴിയാത്തവർ സൂര്യോദയത്തിന് മുന്നേ മുന്നേയെങ്കിലും നമ്മൾ വീട്ടിൽ വിളക്ക് തെളിയിക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കുളിക്കണം. എണ്ണ തേച്ചുള്ള കുളി ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ആയുർവേദ ആയുർവേദ കിഴി ഉഴിച്ചിലും ഒക്കെ ഈ മാസം നമ്മളെ ശരീരത്തിൽ പിടിക്കുക എന്നാണ് പറയുന്നത്. ഈ ഒരു രാമായണ മാസം, ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിവതും ഇങ്ങനെയൊക്കെയുള്ള ഉഴിച്ചിൽ, പിഴിച്ചിൽ, ധാര അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിൽ പെട്ടെന്ന് അത് നമുക്ക് പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ആയുർവേദ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ ഈ ഒരു മാസത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആഹാരമൊക്കെ വളരെ ലളിതമായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ച് ഭക്തി ആദരപൂർവ്വം എല്ലാ ദിവസവും കഴിവതും നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെ പുണ്യമാണ്. കഴിവതും കൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമ ക്ഷേത്രത്തിലോ പോകുന്നത് ഏറ്റവും ഉത്തമം. അങ്ങനെ പോവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ പുണ്യമാണ്. അതിന് കഴിഞ്ഞില്ല എങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലും ഹനുമാൻ ക്ഷേത്രത്തിലും ഒക്കെ പോകുന്നത് ഉത്തമമാണ്. കഴിവതും ഈ ഈ ഒരു മാസം ക്ഷേത്ര ദർശനമെല്ലാം നടത്തി പൂജ പൂജയും വഴിപാടുകളുമൊക്കെ വൈഷ്ണവീയ ക്ഷേത്രങ്ങളിൽ, ശ്രീരാമ ക്ഷേത്രങ്ങളിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ, ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ഒക്കെ പോയി നമ്മൾ കഴിവതും പോകാൻ പറ്റുമ്പോഴെല്ലാം പോകുന്നത് വളരെ ഉത്തമമാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു രാമായണ മാസം എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ശ്രീരാമസ്വാമി കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് thank you നിർത്തുന്നു.